അതുകൊണ്ട് ർജന്റായിട്ട് പോയിക്കോണ്ടിരിക്കാണ് അപ്പൊ എന്തായാലും ഞങ്ങളുടെ കല്യാണത്തിന് വന്ന എല്ലാരും പിന്നെ എല്ലാവരുടെ സ്നേഹ അനുഗ്രഹം എപ്പോഴും വേണം പിന്നെന്താ സന്തോഷം സന്തോഷം ഓർമ്മയില്ല ഈ ഔട്ട്ഫിറ്റ്സ് ഇത് മെന്നിൻ ക്യൂടെ കുത്തുള്ള താല് കെട്ടിയപ്പോൾ ചെയ്ത് മെന്നിൻ ക്യൂ ആണ് എന്റെ സാരി കുത്താംപുള്ളിന്ന് ഈ സാരി കുത്താമ്പുള്ളിന്ന് ഗോൾഡൻ സാരി കാഞ്ചീപുരം ആ ആരി ചേച്ചിയുടെ കാഞ്ചീപുരത്തിൽ നിന്ന് പിന്നെ ബ്ലൗസുകളും ധാവണയും ചെയ്തത് ആ ആലാപൂട്ടിയേക്കാണ് സുർമി ചേച്ചിയുടെ ആലാപൂട്ടി ശരി ശരി വിളിച്ചാൽ മതി